ദാമ്പത്യ ജീവിതം മനോഹരമാക്കാൻ ഉപദേശങ്ങൾ നൽകിയും ധ്യാന ക്ലാസുകൾ നടത്തിയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയരായ motivation ദമ്പതികൾ മാരിയോ ജോസഫ്, ജിജി മാരിയോ എന്നിവർ തമ്മിലുള്ള കുടുംബ പ്രശ്നം കയ്യാങ്കളിയിലും നിയമ നടപടികളിലും കലാശിച്ചത് കേരളീയ സമൂഹത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടുകൊണ്ട് മാരിയോ ജോസഫിനെതിരെ ഭാര്യ ജിജി മാരിയോ ചാലക്കുടി പോലീസിൽ അതിക്രമത്തിന് പരാതി നൽകി. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് ഇരുവരും ചേർന്ന് നടത്തിയിരുന്ന മാരിയോ ആൻഡ് ജിജി എന്ന ബ്ലോഗിലൂടെയും ഫിലോകാലിയ എന്ന ധ്യാന കൂട്ടായ്മയിലൂടെയും ഇവർ യുവ ദമ്പതിമാർക്ക് കൗൺസിലിംഗും പരിശീലനങ്ങളും നൽകിയിരുന്നു. എന്നാൽ തങ്ങളുടെ തന്നെ ദാമ്പത്യത്തിലെ കടുത്ത പ്രതിസന്ധി പുറത്തു വന്നതോടെ ഇവരുടെ ഉപദേശങ്ങളുടെ ആധികാരികത ആദ്യം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ജിജി മാരിയോ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. പ്രൊഫഷണൽ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി അകന്നു കഴിയുകയായിരുന്നു ദമ്പതികൾ. ഈ അകൽച്ച അവസാനിപ്പിച്ച് കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനായി കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് മാരിയോ ജോസഫിന്റെ വീട്ടിൽ ഇരുവരും കണ്ടുമുട്ടി സംസാരിക്കുകയായിരുന്നു. സംസാരം രൂക്ഷമായ വാക്കേറ്റത്തിലേക്ക് വഴിമാറിയെന്നും അത് ദേഹോപദ്രവത്തിന് കാരണമായെന്നുമാണ് പരാതി. എഫ് I R പ്രകാരം ഭർത്താവ് മാരിയോ ജോസഫ് ഭാര്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ടി വിയുടെ സെറ്റ് ടോപ്പ് ബോക്സ് എടുത്ത് തലയിലടിച്ചു. അടിയേറ്റതിനു പുറമെ ജിജിയുടെ ഇടത് കൈയിൽ കടിക്കുകയും തലമുടിയിൽ പിടിച്ച് വലിക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ആക്രമണത്തിനിടയിൽ ജിജിയുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞത് ഈ പ്രവൃത്തിയിലൂടെ തനിക്ക് എഴുപതിനായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായും എഫ് I ആറിൽ ജിജി മാരിയോ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സമൂഹത്തിൽ നല്ല ദാമ്പത്യം പ്രസംഗിച്ചും പ്രോത്സാഹിപ്പിച്ചും ശ്രദ്ധ നേടിയവരാണ് ഈ ദമ്പതികൾ. യുവതി യുവാക്കൾക്കായി ഇവർ ധ്യാന ക്ലാസുകളും കൗൺസിലിംഗുകളും നടത്തിയിരുന്നു. ഫിലോകാലിയ എന്ന പേരിലാണ് ഇവരുടെ കൂട്ടായ്മ അറിയപ്പെട്ടിരുന്നത്. കുടുംബങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനാണ് ഫിലോകാലിയ പ്രഥമ പരിഗണന നൽകിയിരുന്നത്. പാവപ്പെട്ടവർക്കും അശരണർക്കും നന്മ എത്തിക്കുക എന്ന ലക്ഷ്യവും ഈ കൂട്ടായ്മയ്ക്കുണ്ടായിരുന്നതായും ഇവർ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ദാമ്പത്യ ബന്ധങ്ങളെയും ജീവിത വിജയത്തെയും ആസ്പദമാക്കി ഇരുവരും പുസ്തകങ്ങൾ രചിച്ചിട്ടുമുണ്ട്. ദാമ്പത്യം മനോഹരമാക്കാൻ പുൽനാമ്പിൽ നിന്നും ആകാശത്തേക്ക് സെക്കൻഡ് ചാൻസ്. പുസ്തകങ്ങളുടെയും കൗൺസിലിംഗിന്റെയും പിൻബലത്തിൽ നിരവധി ആരാധകരെയും അനുയായികളെയും നേടിയ ഇവർ സോഷ്യൽ മീഡിയയിലും സജീവ താരങ്ങളുമായിരുന്നു. സ്വന്തം ജീവിതത്തിൽ സമാധാനവും സൗന്ദര്യവും കാത്തു സൂക്ഷിക്കാൻ കഴിയാത്തവർ മറ്റുള്ളവർക്ക് ഉപദേശം നൽകുന്നതിന്റെ ധാർമ്മികതയാണ് ഈ സംഭവം പൊതുസമൂഹത്തിൽ ഉയർത്തുന്ന പ്രധാന ചർച്ചാ വിഷയം. നല്ല കുടുംബജീവിതം എങ്ങനെ നയിക്കണമെന്ന് ക്ലാസ് എടുത്ത ദമ്പതികളുടെ വഴക്കും അതിക്രമവും നിയമ നടപടിയായ വാർത്ത ഇവരുടെ അനുയായികളെയും പൊതുജനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രശസ്തിയുടെ ലോകത്ത് തിളങ്ങുന്നവരുടെ വ്യക്തി ജീവിതത്തിലെ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും മറഞ്ഞിരിക്കുന്നു എന്ന വസ്തുത ഈ സംഭവം വീണ്ടും അടിവരയിടുന്നുണ്ട്.